ഓണവിപണിയിൽ ഉപ്പേരി മാഫിയ തഴച്ചു വളരുകയാണ്. കായ വറുക്കാനുള്ള എണ്ണ തിളയ്ക്കുമ്പോൾ ആദ്യം മുറിച്ചിടുന്നത് പ്ലാസ്റ്റിക്. അതുരുകിക്കഴിഞ്ഞ എണ്ണയിലേക്കിട്ട് കായ വറക്കുമ്പോൾ ഉപ്പേരിക്ക് നല്ല തിളക്കമുണ്ടാകും, എളുപ്പത്തിൽ കേടാവുകയുമില്ല.
നമുക്ക് ഒരു കുറച്ച് കിലോ അധികം വേണം.
அதுக்கு பிரச்சனை இல்லை. எப்போ எத்தனை கிலோ வேணாலும் கொடுக்க.
ഇത് ഇത് നേരത്തെ എടുത്തോണ്ട് പോയാലും കേടായി പോകത്തില്ല ചേട്ടാ.
அவனும் கேடு வரல, ஒரு வருஷம் வரைக்கும் இருக்குது.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കായയും ചക്കയും വറക്കുമ്പോൾ മുമ്പ് നിറം കിട്ടാൻ ചേർത്തിരുന്നത് മഞ്ഞളായിരുന്നെങ്കിൽ ഇന്ന് അതിനു പകരം രാസവസ്തുക്കളാണ് പലരും ഉപയോഗിക്കുന്നത്. നഗരങ്ങളിൽ മുക്കിന് മുക്കിന് കാണുന്ന ഉപ്പേരി വറുക്കൽ കേന്ദ്രങ്ങളിൽ പലതും ഇത്തരം ഉപ്പേരി മാഫിയ കൈയടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ മലയാളി ഓണം ഉപ്പേരിയാൽ സമൃദ്ധമാക്കുകയാണ്. ക്യാമറാമാൻ വേണുവിനൊപ്പം ലേബി സജീന്ദ്രൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.